വിരസമായ സമനിലയിലേക്ക് ആണ്ടുപോകാമായിരുന്ന മത്സരത്തിന്റെ വിരസതയുടെ കെട്ടുപൊട്ടിക്കുന്നത് പോലെ തളികയിലേക്ക് വന്ന ഒരു ക്രോസ് ഒരു ബുള്ളറ്റ് ഹെഡറിലൂടെ വലതുളച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രക്ഷകനായി കോൾഡോ ഒബിയേറ്റ മാറിയപ്പോൾ രാജസ്ഥാൻ മരുഭൂമിയിലെ മണൽപ്പരപ്പിൽ ചുടുപന്ത് തട്ടിയ താരങ്ങളുടെ ആത്മവിശ്വാസത്തിന്റെ നെരിപ്പോടിനെ മുഴുവൻ കൊമ്പന്മാരുടെ ചിഹ്നം വിളിയിൽ തകർത്ത് മെതിച്ച് ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിലെ ആദ്യ മത്സരം വിജയത്തോടെ തുടങ്ങി എന്നൊക്കെ ആവേശത്തോടെ തള്ളണം എന്നെനിക്കുണ്ടായിരുന്നു. മത്സരം ബ്ലാസ്റ്റേഴ്സ് ജയിച്ചിരുന്നെങ്കിൽ കോൾമയിര് കൊള്ളുന്ന ഒരുപാട് സാധനങ്ങൾ വന്നേനെ. ബ്ലാസ്റ്റേഴ്സ് ജയിച്ചു. 87-ാമത്തെ മിനിറ്റിൽ കോൾഡോ ഒബിയേറ്റ എന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ ഏറ്റവും പുതിയ വിദേശ താരങ്ങളിൽ ഒരാളായ താരത്തിന്റെ മനോഹരമായിട്ടുള്ള ഒരു ഹെഡർ ഗോളിലൂടെ ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചുവെങ്കിൽ പോലും ഓൾമോസ്റ്റ് 45 മിനിറ്റിലധികം സമയം 10 പേരുമായി കളിച്ച ഒരു I league ക്ലബിനെതിരെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ പ്രതീക്ഷിച്ചിരുന്ന മത്സരം ഇതല്ല. എടേ ന്യായീകരണങ്ങൾ ഒരുപാടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് പിച്ചിന്റെ പ്രശ്നം തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് പുല്ല് നഷ്ടപ്പെട്ട പിച്ചിൽ പന്ത് റോൾ ചെയ്യാൻ താമസമാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾ ഉദ്ദേശിക്കുന്ന സ്പീഡിലേക്ക് പന്തിനെ സപ്ലൈ ചെയ്യാൻ കഴിയില്ല എന്നുള്ള വസ്തുത തന്നെയാണ്. അവസാന നിമിഷം ഒരു സ്ലൈഡിംഗ് ടാപ്പിംഗ് ഗോൾ നേടാനുള്ള ശ്രമം പരാജയപ്പെട്ടതും അത് മനോഹരമായിട്ട് തന്നെ രാജസ്ഥാൻ യുണൈറ്റഡിന്റെ പ്രതിരോധ നിര താരം ഗോൾ ലൈൻ സേവ് നടത്തിയതുമൊക്കെ ആ ഒരു ടർഫിലൂടെ പന്ത് സ്മൂത്തായിട്ട് ഉരുണ്ടു പോകാതിരുന്നതാണ് എന്നുള്ളത് സത്യം തന്നെയാണ്. സിറ്റുവേഷൻസുമായിട്ട് അഡാപ്റ്റ് ചെയ്യപ്പെടാൻ വൈകി, പ്രതലത്തിന്റെ കുഴപ്പം, അതായത് പിച്ചിൽ പുല്ലില്ലാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ന്യായീകരണങ്ങൾ പറയാനുണ്ടെങ്കിൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സാറ്റിസ്ഫൈ ചെയ്യുന്ന തരത്തിലുള്ള മത്സരമായിരുന്നില്ല കളിക്കപ്പെട്ടത് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. നിരവധി തവണ നമ്മൾ അവസരങ്ങൾ സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ മത്സരത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് എടുത്ത് പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഡാനിഷ് ഫറൂഖിന്റെ അസാമാന്യമായിട്ടുള്ള ഇൻവോൾവ്മെന്റ് മത്സരത്തിലുണ്ടെങ്കിൽ പോലും അണ്ണൻ ആസിറ്റീസ് പഴയതുപോലെ ചില മിസ്പാസുകളും പൊരുത്തക്കേടുകളും വരുത്തുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. പക്ഷേ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ കാഴ്ചക്കാരെ കൊണ്ടുവരാൻ നമുക്ക് പറ്റി. മത്സരത്തിന് ശേഷം അടിപൊട്ടി. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച ഒരു ലെവൽ ഓഫ് മത്സരം കിട്ടിയില്ല എന്നുള്ള സത്യമാണ്. പക്ഷേ ഈ ഒരു സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ഔദ്യോഗിക മത്സരം വിജയത്തോടു കൂടി കളിക്കാൻ കഴിഞ്ഞു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും പുതിയ വിദേശ താരങ്ങളെല്ലാം നന്നായിട്ട് കളിച്ചു. നോഹ പന്ത് ക്യാരി ചെയ്യുന്നുണ്ട്, എല്ലാം നല്ല കാര്യം തന്നെയാണ്. പക്ഷേ രാജസ്ഥാൻ യുണൈറ്റഡിനോട് നമ്മളിത് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് വലിയ എക്സൈറ്റ്മെന്റും ആവേശവും ഒന്നും ഇല്ലാതെ പറയാം, ബ്ലാസ്റ്റേഴ്സ് ആദ്യ മത്സരം 1-0 എന്ന സ്കോറിന് വിജയിച്ചു. ഇതൊരു തുടക്കം മാത്രമാകട്ടെ, വലിയ വിസ്ഫോടനത്തിന് മുൻപുള്ള ചെറിയൊരു തിരികൊളുത്തലായിട്ട് മാത്രം ഇതിനെ നമുക്ക് കാണാം. മറ്റുള്ള മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സ് നന്നായിട്ട് കളിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ബാക്കിയുള്ള അപ്ഡേറ്റ് പയ്യെ ചെയ്യാം.